Hi friends, JEE Main 2025, JEE Main 2025 ആദ്യ സെഷൻ്റെ ഭാഗമായി ഈ മാസം 22, 23, 24 തീയതികൾ ഒന്നാം പേപ്പർ BE BTech എഴുതേണ്ട admit card jeemain.nta.nic.in, jeemain.nta.nic.in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡിങ്ങിൽ പ്രയാസമുണ്ടായാൽ NTAയുമായി ബന്ധപ്പെടാം. അതിനുള്ള ഫോൺ നമ്പറുണ്ട് 01140759000. ഇമെയിൽ വഴി jeemain@nta.ac.in contact ചെയ്യാം. രാവിലെ 9 മുതൽ 12 മണി വരെ ആദ്യ ഷിഫ്റ്റും ഉച്ച കഴിഞ്ഞ് 3 മുതൽ 6 വരെ രണ്ടാം ഷിഫ്റ്റുമാണ് പരീക്ഷ. പരീക്ഷാ കേന്ദ്രം നേരത്തെ വിദ്യാർത്ഥികളെ അറിയിച്ചിട്ടുണ്ട്. 28, 29, 30 തീയതികളിലെ പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് ഇപ്പോഴില്ല, അത് പിന്നീട് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതോടൊപ്പം എക്സാമിന് പോകുമ്പോൾ അഡ്മിറ്റ് കാർഡിൻ്റെ 2 കോപ്പി കയ്യിൽ കരുതണം. ID proof, അതായത് ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിരിക്കുന്ന ID proof കയ്യിൽ കരുതിയിരിക്കണം. ഫോട്ടോ ഉണ്ടായിരിക്കണം, 2 copy same as in the application. ആപ്ലിക്കേഷനിൽ ഒട്ടിച്ചിരിക്കുന്ന ഫോട്ടോയുടെ 2 കോപ്പി, അതേ ഫോട്ടോയുടെ 2 കോപ്പി ഉണ്ടാവണം. ID proof കയ്യിൽ കരുതണം. ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഏതെങ്കിലും ഒരു ID proof ആയിരിക്കണം. അതുപോലെ അഡ്മിറ്റ് കാർഡിൻ്റെ 2 കോപ്പിയും കൂടി പ്രിൻ്റ് എടുത്തുകൊണ്ടാണ് എക്സാം ഹാളിലേക്ക് പോകേണ്ടത്. ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. ആദ്യ സെഷനാണ് നടക്കുന്നത്, രണ്ടാം സെഷൻ പിന്നീടാണ് വരിക. ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരും രണ്ടാമത് എഴുതുന്ന കുട്ടികളും ശ്രദ്ധിക്കുക. നേരത്തെ ഇപ്പോൾ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ മോഡലൊക്കെ കഴിഞ്ഞ് ഫൈനൽ എക്സാമിൻ്റെ ഇടയിലുള്ളൊരു ഡേറ്റാണ്. നന്നായി പ്രിപ്പയർ ചെയ്യുക, your level best നിങ്ങൾ ചെയ്യുക. JEE main ഇവിടെ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന ടോപ്പിലുള്ള 2.5 ലക്ഷം പേർക്കായിരിക്കും JEE advanced എഴുതാനുള്ള അവസരം കിട്ടുക. എന്തായാലും നന്നായിട്ട് എക്സാം എഴുതാൻ നിങ്ങൾക്ക് എല്ലാവർക്കും JEE main attend ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ശ്രമിക്കുന്ന, അപ്ലൈ ചെയ്തിരിക്കുന്ന, കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സാധിക്കട്ടെ. Wish you all the best. God bless you.